അപ്പോൾ ഹലോ ഗായ്സ്.
നമുക്കൊരു പ്രാവും കൂട് കാണാൻ പോയാലെന്ന്. ഇതാണ് നമ്മളെ ഷെയറിൽ പോയിട്ടുന്ന പ്രാവും കൂട്. ഇവിടെ കുറച്ച് പ്രാവുണ്ട്. നമ്മളെ ഷെയർ കാരനാ വരുന്നത്. അപ്പു ചേട്ടാ, ഇതേതല്ല പ്രാവ്?
ഇതിനകത്ത് എല്ലാ പ്രാവും ഉണ്ട്. രണ്ട് ചോരക്കണ്ണനുണ്ട്, രണ്ട് കലക്കക്കണ്ണനുണ്ട്, ഒരു ലോക്കലുണ്ട്.
ഇത് എപ്പോൾ എടുത്ത പ്രാവാ ഇത്?
ഇത് ഇത് ഇന്നലെ എടുത്ത പ്രാവ്.
അങ്ങനെ ടൂർണമെൻ്റ് എല്ലാം പറക്കാൻ പറ്റിയ പ്രാവാണോ?
ആ, എല്ലാം ഓക്കെയാണ്. ഇനി മക്കളെടുക്കാൻ കൊണ്ടുവന്നതാണ്.
മക്കളെടുക്കാം അല്ലേ?
ഇതെല്ലാം അച്ചികളാണ്.
ആ ആ ആ അല്ല, സെറ്റാണോ ഇത്?
എല്ലാം അച്ചി. ഒന്ന് ഒന്ന് മാത്രം ലോക്കലുണ്ട്. എല്ലാം സെറ്റാണ്.
ആ,
രണ്ടെണ്ണം മാത്രം സെറ്റില്ലാണ്ട്. ഞാനിപ്പോൾ പെണ്ണിനെ കൊണ്ടുവരണം.
പെണ്ണിനെ എടുക്കണോ അല്ലേ?
അല്ല, ഓരോ റെഡിയാ. ഇനി ഓരോ പ്രാവിനെ ഞാൻ കാണിച്ചു തരാം. ഓരോ പ്രാവിനെ പരിചയപ്പെടാലോ നമുക്ക്. എല്ലാം കിട്ടണേ. ഇത് ജാക്കുള്ളി, ഇതൊരു കലക്കം കാണാൻ പ്രാവാണ്. ഓക്കെ, ഇത് തനി വെള്ള കലക്കം കാണാൻ പ്രാവ്. ഇതിൻ്റെ ചിറക് വെട്ടിയതാണ്. അച്ചയായതുകൊണ്ട് ഞങ്ങൾ ചിറക് വെട്ടിയതാ. മക്കളെടുക്കേ. ഇത് അത് തന്നെയാണ്. അതല്ല, ഇത് വാൽക്കറുപ്പ്. എന്താ കണ്ണ് കാണിച്ചുതരാം. ചോരക്കണ്ണ്. അതേ പ്രാവ് തന്നെയുള്ള എല്ലാം എല്ലാം അതേ ടച്ച് ചെയ്യുന്ന പ്രാവുകളാണ്. കുറച്ച് പ്രാവും കൂടി ഉണ്ട്. ഇനി ഇതിൻ്റെ അത്ര ടച്ചില്ല. ലേശം ലോക്കലായിട്ടുള്ള പ്രാവ്. വാ, ഒന്നുകൂടി കാണാതെ വാ.
ഇതാ നിങ്ങൾ ഷെഡ് വരുന്നേ?
ആദ്യം ഇതിപ്പോൾ തട്ടിക്കൂട്ടി സെറ്റാ എല്ലാത്തിനും.
ഇതിവിടെ പറക്കുന്നതാണോ?
അത്യാവശ്യം വർക്കും.
ഓക്കെ. ഈ ഒരു ഏരിയ എന്നാ നമ്മൾ പ്രാവിനെ പറപ്പിക്കല്. പ്രാവിനെല്ലാം പിടിച്ച് കൂട്ടിലാക്കുക. ഇനി നമുക്ക് ഈ പ്രാവിൻ്റെ കുറച്ച് കൂടുതൽ വിശേഷം അറിയണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ടാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് ബാക്കി നമുക്ക് വീഡിയോ എടുക്കാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗായ്സ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.